രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്ന ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ കാരണമുണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് പിന്നെയും പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. സോ അതിന് ശേഷമുണ്ട് ഈ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിൻ ഇറങ്ങിയ കുളത്തിലുണ്ടെങ്കിൽ പുതുതായിട്ടുണ്ടെങ്കിൽ ശുദ്ധി കലശമൊക്കെ ചെയ്തതിന് ശേഷം നാലഞ്ച് ദിവസത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയുണ്ടെങ്കിൽ ആൾക്കാർ അതിനകത്ത് ഇറങ്ങാൻ പറ്റും. പിന്നെ നാളത്തേക്കുണ്ടെങ്കിൽ ഇതാണോ കൊണ്ട് ഈ ഉച്ചവരെ ആൾക്കാരെ കയറ്റത്തില്ലെന്നുള്ള രീതിയിലൊക്കെയാണ്. സോ ഇത് ഇറങ്ങിയതിന് ശേഷമുണ്ട് ഈ സംഭവം ആൾക്കാരെ അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ ഓരോരോ ലംഘനങ്ങൾ നടത്തിയത് തീർച്ചയായിട്ടും മോശമുള്ളൊരു കാര്യം തന്നെയാണ് ജാസ്മിൻ ചെയ്തതെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ പോലും ഇപ്പോൾ അങ്ങനെ ഇറങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ ഇതൊക്കെ ചെയ്ത് പൂജകളും ചെയ്യേണ്ട വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. അതൊരു മനുഷ്യൻ തന്നെയല്ലേ, വേറെ ഏതെങ്കിലും ഒരു റിലീജിയനിലാണെന്നുള്ള ആളാണെങ്കിൽ പോലും അത് മനുഷ്യൻ തന്നെയല്ലേ, ഇങ്ങനെയൊക്കെ അതിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പോൾ എവിടെ ആയിരുന്നാലും ശരി, തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ റിലീജിയൻ കാണും, അവർ ഫോളോ ചെയ്യുന്ന ഓരോരോ റൂൾസ് എന്തായാലും കാണും, അതിനനുസരിച്ചായിരിക്കും എല്ലാവരും പോകുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്ക് വിശ്വാസം ഇല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആവണമെന്നില്ല. ചിലതുണ്ടെങ്കിൽ ചില രീതിയിൽ തന്നെ ചെയ്യണം, അങ്ങനെ പോയാൽ മാത്രമേ ചില കാര്യങ്ങൾ ശരിയായിട്ട് വരത്തുള്ളൂ. എന്നാലും ശരി, ഒരുപാട് പേര് ഇത് കണക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്താൽ തന്നെ അത് ചെയ്തതിൽ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട്. എന്തായിരുന്നാലും ഇതിനെപ്പറ്റിയുള്ള ചർച്ച ഇപ്പോഴും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.